ഇപ്പോൾ ജെനിയാണ് എന്റെ അടുത്തുള്ളത്. അപ്പോൾ ജെനിയാണ് എന്റെ അടുത്തുള്ളതെങ്കിൽ ആ വ്യക്തിയുടെ സാന്നിധ്യം എന്നിൽ എന്ത് മാറ്റമുണ്ടാക്കുന്നു, അതിന് കൃത്യമായിട്ട് സ്ഥാനം കൊടുക്കണം. ഒരു കാരണവശാലും ആ വ്യക്തിയെ പരിഹസിക്കുകയോ അവഹേളിക്കുകയോ കളിയാക്കുകയോ അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാകുകയോ പാടില്ല. മനസ്സിലായി? ബന്ധം എന്ന് പറഞ്ഞാൽ അതാണ്. ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്താണ്? എന്നിലുള്ള അനുഭവത്തെ ഞാൻ തെളിച്ചു കൊണ്ടുവരുന്ന ഭാഗത്തായിരിക്കുന്നതെങ്കിൽ എന്തിനു മറ്റൊരു വ്യക്തിയെ പരിഹസിക്കണം? എന്തിനു മറ്റൊരു വ്യക്തിയെ പരിഹസിക്കണം? അങ്ങനെ ഒരു പരിഹാസത്തിന്റെ യാതൊരു താല്പര്യം അവിടെ ജനിക്കത്തില്ല. എന്നെ നന്നായിട്ട് അനുഭവിക്കുന്ന ഭാഗത്താണെങ്കിൽ മറ്റൊരു വ്യക്തിയെ പരിഹസിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. പരിഹസിക്കുക, ആക്ഷേപിക്കുക, ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണ് എന്ന് പറയേണ്ട ഭാഗമില്ല. മറ്റൊരു വ്യക്തിയെ പരിഹസിക്കുകയോ മറ്റൊരു വ്യക്തിയെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല അനുഭവത്തിലല്ല. നല്ല അനുഭവത്തിലിരിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തിയെ കളിയാക്കുന്ന ഭാഗം വരരുതും. കളിയാക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളിലെ നല്ല അനുഭവത്തിലല്ല, അതുകൊണ്ടാണ് മറ്റൊരാളെ കളിയാക്കുന്നത്. അല്ലെങ്കിൽ കളിയാക്കാൻ പറ്റത്തില്ല. കാരണം പുറമേ നടക്കുന്ന പ്രവൃത്തിയിൽ പെട്ടുപോകുന്നതുകൊണ്ടാണ് കളിയാക്കുന്നത്. മനസ്സിലായി? ഒരാൾ മറ്റൊരാളെ കളിയാക്കുന്നത് പുറമേ നടക്കുന്ന പ്രവൃത്തിയിൽ പെട്ടുപോകുന്നതുകൊണ്ടാണ്. മനസ്സിലായി? ഒരുമിച്ചിരിക്കുന്നില്ല. ആ ഒരുമിച്ചുള്ള അവസ്ഥ ശരിയായിട്ടുള്ളതല്ലാത്തതുകൊണ്ടാണ് കളിയാക്കുന്നത്, പരിഹസിക്കുന്നത്. മനസ്സിലായി? ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരിക്കലും അനുഭവം ഉണ്ടാകത്തില്ല. ചെയ്യുന്ന പ്രവൃത്തിയിൽ അനുഭവം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വൃത്തിയായിട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് വൃത്തിയും ഉണ്ടാകത്തില്ല. മനസ്സിലായി? ചെയ്യുന്ന പ്രവൃത്തി അതിൽ വൃത്തി ഉണ്ടാകണം. മനസ്സിലായോ? എന്താണ് വൃത്തി? അതിൽ തുടർച്ചയുണ്ടാകണം. അതാണ് വൃത്തി. അപ്പം ഇത് വളരെ സൂക്ഷ്മമായിട്ട് നമ്മളിൽ പരിശോധിച്ചാൽ മാത്രമേ ഇത് നമുക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നമ്മൾ വൃത്തി എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? അനുഭവത്തിൽ തുടരുക. അനുഭവത്തിൽ തുടർന്നാൽ മാത്രമേ വൃത്തിക്ക് സാധ്യതയുള്ളൂ. അനുഭവത്തെ എടുക്കണം. അപ്പം നമ്മളിൽ ശാന്തത, നമ്മളിൽ ശാന്ത സ്വഭാവം വന്നിരിക്കും. അപ്പം സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുന്ന ഭാഗം ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല.
കാരണം ഏതാണ് സൗന്ദര്യം എന്ന് പറയുന്നത്? എന്റെ അനുഭവത്തിൽ തുടരുന്നതാണ് സൗന്ദര്യം. ഞാൻ എന്റെ അനുഭവത്തിൽ തുടരുന്നതാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അതിൽ സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു എന്ന് പറയുന്നത് എന്നിൽ വൃത്തിയില്ലാത്തതുകൊണ്ടാണ്. സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിലെ അനുഭവത്തിൽ നമുക്കിരിക്കാൻ സാധിക്കുന്നതാണ് സ്ത്രീ സൗന്ദര്യം. സ്ത്രീ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ അനുഭവത്തിൽ നമുക്കിരുന്ന് തുടരാൻ സാധിക്കുന്നതാണ് സ്ത്രീ സൗന്ദര്യം. അല്ലാണ്ട് അവളെ ഭോഗിക്കുന്നതല്ല. മറ്റേത് വൃത്തികേടാണ്, മറ്റേത് സൗന്ദര്യമല്ല. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് അറിയാം എന്താണ് സ്ത്രീ, എന്താണ് ബ്യൂട്ടി മത്സരം, ബ്യൂട്ടി കോണ്ടസ്റ്റ് തെറ്റാണ്. മനസ്സിലായ? ഒരിക്കലും മനുഷ്യന്റെ ജന്മത്തിന്റെ ജീവിതത്തിന്റെ സവിശേഷതയെ ഉണർത്തുന്നതല്ല അത്, അത് കെടുത്തുന്നതാണ്. മനസ്സിലായോ? ഇപ്പോൾ പുതിയ യോഗ അഭ്യാസം അല്ലെങ്കിൽ കുറേ മെഡിറ്റേഷൻ ട്രെയിനിങ്, ഇതെല്ലാം രോഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്നും ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഭാഗം. നിരന്തരം യോഗ ചെയ്യുന്ന വ്യക്തിക്ക് നിരന്തരം മരുന്ന് കഴിക്കുന്ന വ്യക്തിയെ പോലെയാണ്. നിരന്തരം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? നിരന്തരം മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ രോഗിയാണ്. അപ്പം നിരന്തരം യോഗ ചെയ്യുന്നു എന്നുവെച്ചാൽ രോഗിയാണ്.